ആതിര, ആതിര.
നൂറ.
എന്താ ബിഗ് ബോസ്?
നൂറ വിഷമിക്കണ്ട, നൂറയുടെയും പ്രിയപ്പെട്ട ഒരാൾ വന്നിട്ടുണ്ട്.
ആണോ? ആരാ?
അതെല്ലാം നമുക്ക് വഴിയെ കാണാം.
ആണോ? ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഫാമിലി ടാസ്ക് ആണല്ലോ നടക്കുന്നത്. അപ്പോൾ ഇന്ന് വരുന്ന ഫാമിലി സാബുമോൻ്റെ വരുമെന്ന് പറയുന്നു. ആദില ആദ്യം ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തത്. ആദിലയുടെ വരും, അക്ബറിൻ്റെ വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അക്ബറിൻ്റെ വന്നു. അക്ബർ ടാസ്ക് ഒക്കെ കൃത്യമായിട്ട് ചെയ്ത് കരഞ്ഞുകൊണ്ടാണ് ചെയ്തത്. ലാലേട്ടൻ്റെ ഫോട്ടോ ഇങ്ങനെ എടുത്ത് ഇന്നലെ അനീഷ് ചെയ്ത പോലെ വെക്കേണ്ട ടാസ്ക്കാണ് കൊടുത്തത്. പിന്നെ വേറൊരു ടാസ്കും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി മേരി ജാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? അക്ബറിൻ്റെ വൈഫ് ഉമ്മയെ കെട്ടിപ്പിടിച്ചു, വൈഫിനെ കൂടെ കൂട്ടി കെട്ടിപ്പിടിച്ചു. അങ്ങനെ കുറച്ച് കരയുകയൊക്കെ ചെയ്തായിരുന്നു. എന്നാലും സ്ട്രോങ് ആയിട്ട് ടാസ്കൊക്കെ അക്ബർ ചെയ്തു. പിന്നെ പറയാൻ വന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ലിവിങ് റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് ആദ്യം ഇവരോട് അനൗൺസ് ചെയ്യാണ്, ഫാമിലിയാണ് വരുന്നത്, ഏഴിൻ്റെ പണി എന്നുള്ള രീതിയിൽ ടാസ്ക് തരും, ആ ടാസ്ക് ജയിച്ചാൽ മാത്രമേ ഫാമിലിയെ കാണിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ടാസ്ക്കാണ് തരുന്നത് എന്നും പറഞ്ഞു. അതിൻ്റെ കൂടെ പറയുന്നു, ആദ്യം പറഞ്ഞത് ആദിലയുടെ ഫാമിലി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഓർത്തു ഇതെന്താ ഇങ്ങനെ ആദില നൂറാന്ന് പറയാതെ എന്ന് ഓർത്തു. അത് കഴിഞ്ഞിട്ട് അക്ബറിൻ്റെ പറഞ്ഞു കഴിഞ്ഞപ്പം അടുത്ത ആദിലയുടെ പറയണ്ടത്. അപ്പോൾ ആദില ഇങ്ങനെ ആദില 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 എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നൂറ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നൂറയോട് പറയും, നൂറ വിഷമിക്കണ്ട, നൂറയ്ക്ക് പ്രിയപ്പെട്ടതും ഒരാളും വരുന്നുണ്ടെന്ന്. ശരിക്കും നൂറയ്ക്ക് പ്രിയപ്പെട്ടവർ എന്ന് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ആരാന്ന് ചോദിക്കുന്നുണ്ട്. നൂറ ശരിക്ക് അതിന് മുന്നേ ഉള്ള ഇരിപ്പും എല്ലാം കാണുമ്പോൾ നൂറയ്ക്ക് പ്രിയപ്പെട്ട ആരോ വരുന്നു എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അതായത് വീട്ടിൽ നിന്ന് ആരേലും ക്ഷമിച്ച് വരുമായിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാനൂടെ കാരണമുണ്ട്. കാരണം ഇവരുടെ വീട്ടിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി ബിഗ് ബോസ് മാക്സിമം ശ്രമിച്ചെന്നാണ് നമ്മളൊക്കെ അറിയുന്നത്. ഒരു ഇതിലും അവരടുക്കാത്തതുകൊണ്ടാണ് വരാത്തത്. ഇപ്പം ദിയാസനയും ജാസ്മിനും പോയി ഹൗസിൽ കയറിയിട്ട് പോയി തിരിച്ചു വന്ന് ബൈറ്റ് കൊടുക്കുന്നുണ്ട് മീഡിയക്കാർക്ക്. നമ്മളിപ്പോൾ കാണുന്നുണ്ട്, എല്ലാ മീഡിയയ്ക്കും കൊടുത്തിട്ടുണ്ട് ദിയാസനയും ജാസ്മിനും. ജാസ്മിൻ നല്ല പക്വതയോടെ സംസാരിക്കുന്നു മീഡിയയ്ക്ക് മുന്നിൽ, പഴയ പോലൊന്നും അല്ലാതെ. അതുപോലെ അക്ബറിൻ്റെ വീട്ടുകാരൊക്കെ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ദിയാസനയും ജാസ്മിൻ മൂസയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവരിരുന്ന് സംസാരിച്ചപ്പോൾ നമുക്കാരും ഇല്ലല്ലോ, നമുക്കാരും വരാനില്ലല്ലോ, അതുകൊണ്ട് ഈ ഹൗസിലുള്ളവർക്ക് നമ്മളോട് പുച്ഛമാണ് എന്നെല്ലാം ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. നമുക്കാകെ വരാൻ ദിയാസനയല്ലേ ഉള്ളൂ എന്നൊക്കെ ഇവർക്ക് പറയുന്നുണ്ട്. ഇവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവരോട് മാതാപിതാക്കൾ ക്ഷമിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രയും പ്രായമല്ലേ ഉള്ളൂ പിള്ളേർക്ക്, അതുകൊണ്ട് എന്താണേലും അങ്ങനെയൊക്കെ ആഗ്രഹിക്കും. പക്ഷെ ഇവർ ക്ഷമിക്കാ, അവരുടെ കണ്ണിലൂടെ അല്ലെ സമൂഹത്തിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ക്ഷമിക്കാവുന്നൊരു തെറ്റ് ചെയ്തതായിട്ട് തോന്നുന്നില്ല. പിന്നെ അത് തന്നെയല്ല, ഇവർ ഫൈറ്റിംഗ് മൈൻഡ് ഇവർക്ക് നല്ല പോലെ ഉണ്ട് താനും. ആരും ഇല്ലേലും അവർ ഫൈറ്റ് ചെയ്ത് ജീവിച്ചോളും. കാരണം അവരിപ്പോൾ ഹൈക്കോടതി കൊണ്ട് ഡൽഹി ഹൈക്കോടതി കൊണ്ട് കേസ് കൊടുത്തിട്ടില്ലേ, സെയിം സെക്സിൽ കല്യാണം നടത്താനുള്ള അനുമതി കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കേസ് കൊടുക്കുന്ന ആദ്യത്തെ വ്യക്തികളാണ് ഇവർ. സെയിം ഒരേ സെക്സിലുള്ളവർ കല്യാണം കഴിക്കുക. ഇപ്പം അവർ ലിവിങ് ടുഗദർ പോലെ ഒന്നിച്ച് ജീവിക്കുന്നെങ്കിലും ഒരു കല്യാണം എന്നുള്ള രീതി ചടങ്ങ് നടത്തി കല്യാണം കഴിക്കാനുള്ള അനുമതി നമ്മുടെ രാജ്യത്തായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആ അനുമതി കിട്ടുവാണെങ്കിൽ അത് ആദ്യമായിട്ട് സമരം ചെയ്ത് നേടിയെടുത്തത് അതിലെ നൂറയാവും. ആ ഒരു രീതിയിലേക്ക് പോകുന്ന അവരോട് മാതാപിതാക്കൾ ക്ഷമിക്കണമെന്ന് പറയുന്നതിലൊരു അർത്ഥമില്ലായിരിക്കും. അതായിരിക്കാം അവരെ വിളിച്ചിട്ട് ബിഗ് ബോസിന് പോലും അവരെ ഒന്ന് ഇതിനു വേണ്ടി സമ്മതിപ്പിച്ച് ജസ്റ്റ് ഒരു 2 മണിക്കൂർ അല്ലെ 1 മണിക്കൂറേ ഉള്ളൂ ബിഗ് ബോസിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ ബിന്നിയുടെ ഹസ്ബൻഡ് ഇരിക്കുന്ന പോലെ ഇരിക്കില്ല. 3 ദിവസം കണ്ട് ബിന്നിയുടെ ഹസ്ബൻഡിന് ഇരിക്കാം. അതുപോലെ മറ്റാർക്കും പറ്റിയല്ല, രണ്ട് മണിക്കൂറോ എങ്ങാണ്ടേ ഇരിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് എല്ലാവരോടും ഒക്കെ സംസാരിച്ച് പോകുന്ന പോലെ. പക്ഷെ അതിനവർക്ക് വില്ലിങ് അല്ലേ, പിന്നെ അവരെ വിളിക്കാൻ പറ്റില്ല. പിന്നെ ഇന്ന് അക്ബറിൻ്റെ അമ്മ വാതിൽ കടന്ന് വരുമെന്ന് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്ന പോലെ തന്നെ ആദിലെ നൂറേം പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ പഴയ സംഭവത്തിൻ്റെ ഇത് വെച്ച് പിന്നെ അവരുടെ കൂടെയാണ് ഇരിക്കുകയൊക്കെ ചെയ്തത്. മുഴുവൻ നേരം അവരോട് വളരെ സ്നേഹമായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്. അത് ആ അന്നത്തെ ആ വോയിസ് വന്നതിൻ്റെ ഒരു രീതിക്കൊക്കെ ഉള്ള ഒരു അങ്ങനത്തെ ഒന്നുമില്ല, ഞങ്ങൾക്ക് വളരെ അടുപ്പാന്ന് ഷാനവാസിനോടൊക്കെ നല്ല അടുപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആദിലെ നൂറയോടും അങ്ങനത്തെ ഒരു അകൽച്ചയൊന്നും ഇല്ല എന്ന് കാണിക്കുന്നുണ്ട് അക്ബറിൻ്റെ ഉമ്മ. ഏതായാലും നൂറയുടെ ഒരു അവസ്ഥയാണ് ലൈവ് കാണുമ്പോൾ തോന്നിയത്. നൂറ എന്തോ പ്രതീക്ഷിച്ചു. പ്രിയപ്പെട്ട നൂറ് ആദിലയുടെ ഫാമിലി വരുന്നെന്നാണ് ആദ്യം അനൗൺസ് ചെയ്തത്. അത് കഴിഞ്ഞ് അന്ന് ആദിലയുടെ നൂറയുടെയും ഫാമിലി അല്ലെ അവർക്ക് വേണ്ടപ്പെട്ടവർ വരുന്നു എന്ന് പറയാതെ ആദിലയുടെ ഫാമിലിയിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്ന് നിർത്തി കുറച്ച് കഴിഞ്ഞ് അക്ബറിൻ്റെ ഫാമിലിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് നൂറ വിഷമിക്കേണ്ട, നൂറയ്ക്ക് പ്രിയപ്പെട്ട ആൾ വരുന്നത്. അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നൂറ എന്തോ പ്രതീക്ഷിച്ചു. പക്ഷേ വെറുതെ ആയിപ്പോയി, നിരാശയാണ്. കുഴപ്പമില്ല, നിരാശയാണെങ്കിലും അവർ രണ്ടുപേരും അതിനെയൊക്കെ കവർ ചെയ്യുന്നവരാണ്. അപ്പം പിന്നെ ഇന്നിനിപ്പോൾ ലൈവ് അപ്ഡേറ്റ് അധികം പറയാനൊന്നുമില്ല. നോബിളും ബിന്നിയും കൂടെ രാവിലെ അവിടെ ഇരുന്ന് കുറേ മണിക്കൂറോളം സംസാരിച്ചു ഭാര്യയും ഭർത്താവും കൂടെ. ഈ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ പേരിട്ട് കൊടുത്ത അക്ബർ ഇപ്പം അത് വിളിക്കുന്നില്ല. പക്ഷേ അവിടെ മുഴുവൻ അങ്ങനെയായി. അങ്ങന്നും പറഞ്ഞ് ബിന്നി കുറേ കരയുന്നൊക്കെ ഉണ്ട്. ബിന്നി ഇപ്പം കുളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ഹൗസിൽ വല്ലതും നടന്നാൽ ബിന്നി ഇറങ്ങി വരുമ്പോൾ അത് എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ആരോടേലും ചോദിക്കുമ്പോൾ അവർ പറയും. അപ്പോൾ അത് വിശ്വസിച്ച് ബിന്നി പിന്നെ പറയുമ്പോൾ പിന്നെ അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല, അങ്ങനെ കുത്തിത്തിരിപ്പാകും. അല്ലെ ആരുടെയും കൂടെ നിന്നാൽ കുറച്ച് നേരം നിന്നാൽ കുത്തിത്തിരിപ്പ്, അങ്ങനെ ഒരു പേര് കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞ് വന്നാണ്. എന്നാൽ അത്യാവശ്യം ഇവിടെ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നതാണെന്ന് ഇവിടെ നുണ മാത്രമേ വരുള്ളൂ, നീ വിചാരിക്കുന്ന പോലത്തെ ഒരു ഹൗസല്ല, ഇവിടെ പരസ്പരം ആർക്കും സ്നേഹമില്ല, ഒട്ടും നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്, നിനക്കിവിടെ അറിയാൻ മേലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞ് ബിന്നി ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട് നോബിളിൻ്റെ മുന്നിൽ. നോബിൾ നീ ആകെ മെലിഞ്ഞു പോയി, പിന്നെ നിന്റെ ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നി നീ എന്ത് കാര്യമുണ്ടെങ്കിലും ആരുടെ മുഖത്ത് നോക്കി നീ അതപ്പം തന്നെ വിളിച്ച് പറയും, അത് നിന്റെ പ്ലസ് പോയിന്റാണ് വന്നത്. പിന്നെ വന്ന സമയത്തെ പോലെ നിന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. വന്ന സമയത്ത് ആ ഒരാഴ്ച വളരെ ബോറായിരുന്നു ബിന്നി തന്നെ പറയുന്നുണ്ട്. ആരോടും ഇല്ലാതെ അവിടെ ഇവിടെയും പോയി ഇരിപ്പൊക്കെ അല്ലായിരുന്നു. ശാരികയാണ് പിന്നെയും കുറച്ചൊക്കെ ഒരടുപ്പം കാണിച്ച് അങ്ങനെ അവർ മനസ്സ് തുറന്ന് കുറേ സംസാരിക്കുന്ന കാണിച്ചായിരുന്നു. പിന്നെ അനീഷും അനുമോളും കൂടെ ആ കിച്ചണിൽ ഒരു ചെറിയൊരു അടി നടന്നു. അപ്പോൾ അനീഷ് പറയുന്നൊരു വാചകം കുറച്ചൊക്കെ ശരിയാണ്. അതായത് അടുക്കളപ്പണിയെല്ലാം അനുമോൾക്ക് അറിയാം, അറിയാവുന്നത് കൊണ്ട് തന്നെ അനുമോൾ മറ്റുള്ളവരെ കയറിയ ഒരു ഭരണം പോലെയാണ്. അനുമോൾ അടുക്കളയോട് ജോലി ചെയ്യാൻ കയറി പോകുന്നതാണ്, അനുമോൾക്ക് നല്ലപോലെ അറിയാം, മറ്റുള്ളവർക്കൊന്നും ഒന്നും അറിയത്തില്ലല്ലോ. അപ്പൊ കഞ്ഞി അടുപ്പ ഇട്ടിട്ട് അതിന് തീ കൂട്ടി വെക്കാതെ തീ കുറച്ച് വെച്ചിരിക്കുക അനീഷ്. അപ്പൊ അതിനെപ്പറ്റി എന്തോ പറഞ്ഞു. അപ്പൊ അനുമോള് പറയുന്ന ശരി, പക്ഷെ ഈ സൗണ്ടില് സ്വരത്തിലുണ്ട് അർത്ഥം എന്ന് പഴമക്കാർ പറയുന്നാൽ ഈ സൗണ്ടിൽ ഒരു ആജ്ഞാശക്തിയോടെ പറയുമ്പോൾ കേട്ട് നിൽക്കുന്നവർക്ക് ഒരു ഭരണം പോലെ തോന്നും. അതിനവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുത് ഏതാണ്ടൊക്കെ നടന്നു. ഇത്രയൊക്കെയാണ് ഞാൻ കണ്ടത് ലൈവ്. അതിൻ്റെ ഇടയ്ക്ക് വേറെ വല്ലതൊക്കെ കടന്നു പോയെന്ന് അറിയത്തില്ല, ഇടയ്ക്കൊക്കെ മിസ്സാകുന്നുണ്ട്. ഞാൻ എല്ലാം ഇങ്ങനെ തന്നെ നോക്കിയിരിക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇപ്പം അക്ബറിൻ്റെ അമ്മയൊക്കെ പോകും. അപ്പം അവർ കെട്ടിപ്പിടിച്ച് മേരി ജാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് വൈഫിനെ കയറി കെട്ടിപ്പിടിച്ച് അങ്ങനത്തെ രീതിയൊന്നുമല്ല, ഉമ്മയാണ് കെട്ടിപ്പിടിച്ച് ആ കൂടെ വൈഫിനെയും കെട്ടിപ്പിടിച്ച് ആ കാണിച്ചത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും എന്നുള്ളതും ഒരു ഇതാണല്ലോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.